ഹലോ, ഞാൻ Sherlyjoy. എൻ്റെ ഓർക്കിഡ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഡെൻഡ്രോബിയമാണ്. രണ്ട് സ്പൈക്ക് ഉണ്ട്. ഇതിൽ മഞ്ഞയും മെറൂണുമാണ് ഇതിൻ്റെ പൂവ്. രണ്ട് പൂ വിരിഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം വിരിയാനുള്ളതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് ഞാൻ വാങ്ങിച്ചത് എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അവിടെ ഫ്ലവർ ഷോ വന്നപ്പോൾ വാങ്ങിച്ചതാണ് കഴിഞ്ഞ ഡിസംബറിൽ. വാങ്ങിച്ചപ്പോൾ പൂവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് സ്പൈക്ക് വേറെ വന്നതാണ്. ഇത് ഡെൻഡ്രോബിയം തന്നെയാണ്. ഇത് ലൈറ്റ് വയലറ്റാണിത്. എന്നുവെച്ചാൽ ഒരു ചെറിയ വെള്ള കൂടിയ ഒരു വയലറ്റ് പോലത്തെ പൂവാണിത്. ഇതിലും സ്പൈക്ക് വന്നിട്ട് രണ്ട് മൂന്ന് മുട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഇത് ഡെൻഡ്രോബിയമാണ്. ഇത് കുറേ നാളായി ഞാൻ വാങ്ങിച്ചിട്ട്. ആകെ ഒരു പ്രാവശ്യം എനിക്ക് പൂവിട്ടിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂവൊന്നും കണ്ടിട്ടില്ല. ഇതിന് തൈകളൊന്നും വരാതിരുന്ന് പിന്നെ തൈ വന്നതാണ്. പക്ഷെ അതിലൊന്നും പൂ വന്നില്ല. ഇപ്പം ഇപ്പോഴാണ് മുട്ട് വരണത്. ഇത് ലൈറ്റ് പിങ്കും വൈറ്റും കൂടി കൂടിയതാണ്. ഇത് സാധാ ഓർക്കിഡാണ്. ഇഷ്ടംപോലെ മു സ്പൈക്ക് വന്നിട്ടുണ്ട്, പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പോൾ വളം കൊടുത്തില്ലെങ്കിലും ഇഷ്ടംപോലെ തൈകളും ഉണ്ടാകും, പൂവുകളും ഉണ്ടാകും. പെട്ടെന്ന് പിടിക്കും ഇത്. ഇത് ഡെൻഡ്രോബിയം ലൈറ്റ് വയലറ്റാണ്. അതിന് സൈഡിൽ ചെറിയതായിട്ടൊരു സ്പൈക്ക് വരുന്നുണ്ട്. അത് ഇത് യെല്ലോയാണ്. ഒരു പ്രാവശ്യം കാണിച്ചതാണ് പൂ വിരിഞ്ഞത്. ഇപ്പം ഇതിൽ രണ്ട് സ്പൈക്ക് വന്നിട്ട് ഒരു അഞ്ചാറ് പൂ വിരിഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം മുട്ടുകളായിട്ട് നിൽക്കണേണ്. നല്ല ഭംഗിയാണ്. കൊലകുത്തി പൂവുണ്ടാകും ഇത്. ഒരുപാട് സ്പൈക്കുകൾ അടുപ്പിച്ചടുപ്പിച്ച് വരും. ഇതിൻ്റെ തൈയും അതെ. പക്ഷേ തൈക്ക് ഇലക്കൊരു ചെറിയ കേടുണ്ട്. അത് കട്ട് ചെയ്ത് സാഫ് തേക്കാൻ തേക്കണം. ഗ്രൗണ്ട് ഓർക്കിഡാണ്. മണ്ണിലാണ് ഇത് നടണത്. ഇതിൻ്റെ ഇല മറ്റേ ഇല്ലിയുടെ ഇല പോലെയാണ് ഇരിക്കണത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാനായിട്ട്. ഇഷ്ടംപോലെ പൂവുണ്ടാകും. ഒന്നോ രണ്ടോ ദിവസം നിൽക്കുള്ളൂ ഈ പൂവ്. മുള പോലെയാണ് ഇതിൻ്റെ കമ്പുകൾ. ചട്ടിയിലാണ് ഞാൻ പിടിപ്പിച്ചേക്കണത്. താഴെ മണ്ണിൽ നമുക്ക് നട്ട് പിടിപ്പിക്കാം. ഇത് ഇഷ്ടംപോലെ പൂവുണ്ടാകും. ഇത് ഡാൻസിങ് ഗേളാണ്. മഞ്ഞ, നല്ല ഭംഗിയാണ്. ഒരു പെൺകുട്ടി ഡാൻസ് കളിക്കണ പോലെയാണ് ഇതിൻ്റെ പൂ ഇരിക്കണത്. നല്ല ഭംഗിയാണ്. ഇഷ്ടംപോലെ തൈകളുണ്ടായിരുന്നു. കുറേ തൈകളൊക്കെ ഞാൻ വെറുതെ ഫ്രീ ആയിട്ട് കൊടുത്ത് അടുത്തുള്ളവർക്കൊക്കെ പറിച്ച് മാറ്റി കുറേ നട്ടിട്ടുമുണ്ട്. പെട്ടെന്ന് പൂവുണ്ടാകും ഇത്.
ഇത് വൈറ്റാണ്. ഇതിൻ്റെയൊക്കെ പൂ കഴിഞ്ഞിട്ട് തൈകൾ വരണതാണ്. ഇപ്പം ഇത്രയും വലുതായ തൈകളൊക്കെ, ഇതിനും അതേപോലെ ചെറിയ തൈകൾ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തൈകളൊക്കെ ഞാൻ കാണിച്ചു തരണം. അതൊക്കെ ഇപ്പം ഇത്രയുമായി. ഓരോ തൈകളും ഇത്ര ഇത്ര വലുതായി. അതൊക്കെ ഇനി അടുത്തതിന് പൂവിടാനാകും. ഇതല്ല, അടുത്ത ആഴ്ച ഞാൻ രണ്ട് മൂന്ന് ഓർക്കിഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പോട്ട് ചെയ്യണതും അതിൻ്റെ ഫ്ലവറും ഒക്കെ ഞാൻ കാണിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.